അടിപൊളിയായിട്ടുള്ള ഒരു party wear concept വരുന്ന അടിപൊളി കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. അതും 699 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗിൽ. വിചിത്ര സിൽക്കിലാണ് വരുന്നത്. വർക്ക് വരുന്നത് ഇതുപോലെ ഒരു എന്താ പറയുക, ഒരു ആന്റിക് സിൽവർ കളർ എന്ന് വേണമെങ്കിൽ പറയാം. ഇതാ ഈ ഒരു ഇതിലാണ്. അതുപോലെ തന്നെ ദുപ്പട്ടയിലും അതുപോലെ തന്നെ വർക്ക് വരുന്ന ചുരിദാറാണ്. ദുപ്പട്ടയിലെ വർക്ക് ഇതാ ഇങ്ങനെ വരും. നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയാണ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുള്ളത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു white off white shade, lavender ഷെയ്ഡാണ് നെക്സ്റ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു പീച്ച് കളറ്. നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്ക് കളറ്. ഇനി വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡ്. പിന്നെ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അതുപോലെ തന്നെ ഒരു ലാവണ്ടറിന്റെ തന്നെ ഷെയ്ഡ്. ഇതൊരു എക്സാക്ട് ലാവണ്ടർ ഷെയ്ഡ്. പിന്നെ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വീഡിയോയിലേക്ക് പോകാം. പ്രീമിയം വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ തന്നെ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. ദാ ഈ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഈ ഒരു വർക്ക് കൊണ്ടുവന്നിട്ട് പെട്ടെന്നായിരുന്നു സോൾഡ് ഔട്ട് ആയി. അതിന്റെ വെറൈറ്റി കളേഴ്സ് ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സിൽവർ ഷെയ്ഡിൽ ഒരു ബ്ലാക്കും സിൽവറും ബ്ലാക്ക് മെറ്റൽ ആ ഒരു രീതിയിൽ വരുന്ന ഒരു മോഡലിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. സെയിം കളറിന്റെ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലെ ഡീറ്റെയിലിംഗ് നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക്. അത് നല്ല ത്രെഡ്, നല്ല ഭംഗിയായിട്ട് ഒരു ബീഡ്സ് വർക്ക് പോലെ
ബീഡ്സ് വർക്ക് പോലെ തന്നെ തോന്നുന്ന രീതിയിലാണ് വർക്ക് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്.
നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലെമൺ ഗ്രീൻ ഷെയ്ഡിൽ അതുപോലെ തന്നെ ആന്റി മെറ്റലിന്റെ ഒരു മെറ്റൽ, എന്താ പറയുക, ബ്ലാക്ക് മെറ്റലിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിലെ അടിപൊളിയായിട്ടുള്ള വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 699 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ഭംഗിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇന്ന് എടുക്കുന്നവർക്ക് എല്ലാവർക്കും റെയർ ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കും കിട്ടുന്നത്. കാരണം എപ്പോഴും വരാത്ത കുറച്ച് കളേഴ്സ് ആണ് ഇന്ന് വന്നിരിക്കുന്നത്. ഗ്രീനിന്റെ തന്നെയാണെങ്കിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വേർഷൻ ആണ്. ഇത് ഇതുപോലെ വരും ദുപ്പട്ട. ദുപ്പട്ടയിൽ ഇതാ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലൊക്കെ ഡീറ്റെയിലിംഗ് നോക്കി, നമുക്കൊരു എന്താ പറയുക, വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ, അതായത് ബീഡ്സ് വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ തന്നെയാണ് ഒരു വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ചുരിദാർ, 699 with free shipping. ഒരു പിങ്ക് ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഒരു പൗഡർ ബ്ലൂ ആണ്. ഇതാ ഇങ്ങനെ വരും. അതിൽ ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും 2.5 മീറ്റർ ഉണ്ട്. മെറ്റീരിയലും 2.5 മീറ്റർ ഉണ്ട്.
ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡ്, അല്ലെങ്കിൽ ഒരു ഒണിയൻ പിങ്ക് ഷെയ്ഡ് എന്നൊക്കെ പറയാം. അതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണേ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും കണ്ടോ, ലെന്തൊക്കെ കണ്ടോ, ഒരു 5XL വരെയുള്ളവർക്കൊക്കെ തയ്ക്കാം. പിന്നെ ഫുൾ സ്ലീവ് വേണമെന്നുള്ളവർക്ക് ഒരു 3XL വരെയൊക്കെ തയ്ക്കാൻ പറ്റുള്ളേ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ശരി. ഇതാണ് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു എന്താ പറയുക, ഒരു പീച്ച് കളർ എന്നൊക്കെ പറയാം. ഇതാ ഇങ്ങനെ വരും. ഇതാണ് അതിന്റെ വർക്ക്. ഇതാണ് അതിന്റെ ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. ദുപ്പട്ടയിലാണെങ്കിൽ നല്ല ഹൈലൈറ്റ് ചെയ്താണ് ബൂട്ടാസ് കൊടുത്തിരിക്കുന്നത്. Same colour santoon bottom. Rate 699 with free ship. ഇങ്ങനെയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ് നെക്സ്റ്റ്. ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ dupatta. Same colour santoon bottom. ഭംഗിയുള്ള ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. ഞാൻ മടക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ, നല്ല ലെന്ത് ഉണ്ട്. ഇതുപോലെ വർക്ക് വരും. ഓഫ് വൈറ്റിലോട്ട് ഈ ഒരു കളർ വന്നപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. ഒരു ക്രിസ്മസ് തീമിനൊക്കെ നമുക്കൊരു വെറൈറ്റി ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആയിരിക്കും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 699 with free ship. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല റാണി പിങ്ക് ഷെയ്ഡാണ്. അതിലും അതുപോലെ തന്നെ ഹൈലൈറ്റ് ചെയ്ത് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയിലെ വർക്ക് നല്ല രസമുള്ള വർക്ക് തന്നെയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഫുൾ ബുട്ടാസ് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ യെല്ലോ ആണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു യെല്ലോ, ഒരു പ്രത്യേക ഒരു യെല്ലോ ഷെയ്ഡ്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 699 with free shipping. ഇതാണ് നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് കളറായിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ്. അതിലോട്ടും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. 699 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗിലാണ് ഇന്നത്തെ ചുരിദാറുകളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ, കൂടുതൽ കൂടുതൽ വീഡിയോയുമായിട്ട് വരാൻ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.